നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുക. ഒമാൻ പൗരത്വം നേടാൻ നിയമം അറിയാം. എങ്ങനെ ഒമാൻ പൗരത്വം നേടാം? പുതുക്കിയ നിയമം അറിയാൻ പറ്റും. കഴിഞ്ഞ ദിവസമാണ് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഒമാനി പൗരത്വ നിയമം അംഗീകരിച്ച് രാജകീയ ഉത്തരവ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ ഒമാനി പൗരത്വ നിയമവും രാജ്യത്തിന്റെ അടിസ്ഥാന നിയമവും പുനഃപരിശോധിച്ച ശേഷമായിരുന്നു ഇത്. മാത്രമല്ല, പൊതു താൽപ്പര്യവും മുൻനിർത്തിയാണ് പുതിയ നിയമം കൊണ്ടുവന്നത്. അങ്ങനെ അതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. പൗരത്വ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ ആഭ്യന്തര മന്ത്രാലയത്തിലാണ് സമർപ്പിക്കേണ്ടത്. മന്ത്രാലയം അപേക്ഷകൾ പഠിക്കുകയും ചട്ടങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന നടപടിക്രമങ്ങളും നിയന്ത്രണങ്ങളും അനുസരിച്ച് തീരുമാനം കൈക്കൊള്ളുകയും ചെയ്യും. കാരണങ്ങൾ വ്യക്തമാക്കാതെ ഏതൊരു അപേക്ഷയും മന്ത്രാലയം തള്ളാമെന്നും നിയമം വ്യക്തമാക്കുന്നു. പൗരത്വ വിഷയത്തോളം അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പരിഗണിക്കാൻ കോടതികൾക്ക് അധികാരമുണ്ടാകില്ല. ഒമാനി പൗരത്വത്തോടൊപ്പം മറ്റൊരു പൗരത്വം അനുവദിക്കുകയുമല്ല. ആഭ്യന്തരമന്ത്രിയുടെ ശുപാർശ പ്രകാരം രാജകീയ ഉത്തരവ് ഉണ്ടായതല്ലാതെ മറ്റൊരു പൗരത്വം നേടാൻ ഒമാനി പൗരത്വം ഒഴിവാക്കുന്നത് അംഗീകരിക്കുന്ന തീരുമാനം ആഭ്യന്തരമന്ത്രിയാണ് കൈക്കൊള്ളുന്നത്. സുൽത്താനേറ്റിനോടുള്ള അപേക്ഷകൾ കടമകൾ നിറവേറ്റിയാണ് ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കും ഇക്കാര്യത്തിലുള്ള തീരുമാനം. പിതാവ് പൗരത്വം ഉപേക്ഷിക്കുന്നത് കാരണം പ്രായപൂർത്തിയാകാത്തവർക്ക് ഒമാനി പൗരത്വം നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകില്ല. ഇക്കാര്യത്തിൽ അപേക്ഷകന്റെ ആവശ്യമുണ്ടെങ്കിലും വിദേശ പൗരത്വം ഇക്കാര്യം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഒഴികെ ആഭ്യന്തരമന്ത്രിയുടെ ശുപാർശ പ്രകാരം ഒമാനി പൗരത്വം നൽകാനും പിൻവലിക്കുവാനും എടുത്തു മാറ്റുവാനും പുനഃസ്ഥാപിക്കാനും സാധിക്കും. ഈ നിയമത്തിലെ വ്യവസ്ഥകളും മാനദണ്ഡങ്ങളും ബാധകമാകാതെ തന്നെ രാജകീയ ഉത്തരവ് പ്രകാരം ഒമാനി പൗരത്വം നൽകാനും പുനഃസ്ഥാപിക്കുവാനും സാധിക്കും. സവിശേഷ സാഹചര്യങ്ങളിലാണ് ഇത് സാധിക്കുക. ഒമാനി പൗരത്വം ലഭിച്ചതോടെ പുനഃസ്ഥാപിക്കപ്പെട്ട ആളുകൾ നിയമങ്ങളും ചട്ടങ്ങളും പ്രകാരമുള്ള പൗരാവകാശങ്ങൾക്ക് അർഹനായി തിരിക്കും. പൗരത്വം നൽകിയെന്നോ പുനഃസ്ഥാപിച്ചെന്നോ ഉള്ള രാജകീയ ഉത്തരവ് പ്രാബല്യത്തിലാകുന്ന തീയതി മുതലാണ് ഇതിന് അർഹതയുണ്ടാകുക. പൗരത്വ വിഷയങ്ങൾ, നടപടിക്രമങ്ങൾ, വ്യവസ്ഥകൾ എന്നിവയുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ, രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ ചട്ടം വ്യക്തമാക്കുന്നു. ധനമന്ത്രാലയത്തിന്റെ അംഗീകാരത്തിന് ശേഷം ഫീസ് ഉണ്ടാകും. യഥാർത്ഥ പൗരത്വവും അതിന്റെ വീണ്ടെടുപ്പും. ഈ നിയമം പ്രാബല്യത്തിലാകുന്നതിന് മുമ്പ് ഒമാനിലെ വിദേശത്തോ ഒമാനി പിതാവിൽ ജനിച്ച ഏതൊരാൾക്കും യഥാർത്ഥ ഒമാനിയാണ്. ഒരാൾ യഥാർത്ഥ ഒമാനിയാകുന്നത് ഈ നിയമത്തിൽ താഴെ പറയുന്ന വ്യവസ്ഥകൾ പ്രകാരമാണ്. ഒന്ന്, ഒമാനി പിതാവിന് സുൽത്താനേറ്റിലോ വിദേശത്തോ ജനിച്ച ആൾ. ഒരു ഒമാനി പിതാവിന് വിദേശത്തോ സുൽത്താനേറ്റിലോ ജനിച്ച ഒരു ചെറുമകന്റെ വല്യുപ്പ ഒമാനി പൗരത്വം അപേക്ഷ പ്രകാരം നേടിയെടുത്തതാണെങ്കിൽ ചെറുമകന് അമ്പത് വയസ്സായാലാണ് സ്വാഭാവിക പൗരത്വം ലഭിക്കുക.
മൂന്ന്, ഒമാനിയോ അല്ലാതെയോ ആയ മാതാവിന് ജനിക്കുകയും പിതാവ് യഥാർത്ഥ ഒമാനിയുമാകുകയും മകന് രാജ്യമില്ലാത്ത സ്ഥിതി ഉണ്ടാകുകയുമാണെങ്കിൽ ഒമാനി പൗരത്വം ഉപേക്ഷിക്കുകയും മറ്റൊരു പൗരത്വം നേടുകയും ചെയ്തയാൾക്ക് ഒമാനി പൗരത്വം പുനഃസ്ഥാപിക്കണമെങ്കിലുള്ള വ്യവസ്ഥകൾ താഴെ നൽകുന്നു. സാധാരണ താമസം സുൽത്താനേറ്റിലാണെങ്കിൽ അല്ലെങ്കിൽ വിദേശത്ത് തിരിച്ചു വരികയും ഇവിടെ സ്ഥിരതാമസമാക്കുമെന്ന് രേഖാമൂലം അറിയിക്കുകയും ചെയ്താൽ നല്ല പെരുമാറ്റവും സ്വഭാവവും ആദരവും വിശ്വാസവും ലംഘിക്കുന്ന മഹാപാതകത്തിനോ കുറ്റത്തിനോ അന്തിമ പിഴയ്ക്ക് നേരത്തെ ശിക്ഷിക്കപ്പെടരുത്. ഇക്കാര്യത്തിൻ്റെ അപേക്ഷകന്റെ ആദരവ് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും രാജ്യത്തിന്റെ പൗരത്വം ഉപേക്ഷിക്കാനുള്ള ആഗ്രഹം രേഖാമൂലം പ്രഖ്യാപിക്കണം. മാത്രമല്ല, ഉപേക്ഷിക്കുന്ന പൗരത്വമല്ലാതെ മറ്റൊരു പൗരത്വം ഉണ്ടാകുവാൻ പാടില്ല. പിതാക്കൾക്ക് അനുസരിച്ച് പ്രായപൂർത്തിയാകാത്തവർക്ക് പൗരത്വം വീണ്ടും നേടാം. പിതാവ് പൗരത്വം ഉപേക്ഷിച്ചതിന്റെ ഫലമായി പൗരത്വം നഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് താഴെ പറയുന്ന വ്യവസ്ഥകൾ പ്രകാരം അപേക്ഷിക്കാം. പിതാവ് യഥാർത്ഥ ഒമാനി ആയിരിക്കണം. പ്രായപൂർത്തിയായി അഞ്ച് വർഷത്തിനകം അപേക്ഷിക്കണം. അനുച്ഛേദം പതിമൂന്നിൽ പറഞ്ഞ വ്യവസ്ഥകൾ പാലിക്കണം. അനുച്ഛേദം പതിനൊന്ന്, പന്ത്രണ്ട് എന്നിവ അനുസരിച്ച് താഴെ പറയുന്ന ആളെ ഒമാനിയായി കണക്കാക്കാം. ഈ നിയമത്തിന്റെ വ്യവസ്ഥകൾ പ്രകാരം ഒമാനി പൗരത്വം ലഭിച്ച ഏതൊരാളും, രണ്ട്, ഒമാനി മാതാവിന് സുൽത്താനേറ്റിലോ വിദേശത്തോ ജനിച്ച ഏതൊരാളും, മാത്രമല്ല ഇയാളുടെ പിതാവുമായുള്ള വംശപാരമ്പര്യം നിയമപരമായും തെളിയിച്ചിട്ടില്ലെങ്കിലും, മൂന്ന്, മാതാപിതാക്കൾ ആരെന്നറിയാതെ സുൽത്താനേറ്റിൽ ജനിച്ച ഏതൊരാളും, നാല് നാല് നിയമത്തിന്റെ വ്യവസ്ഥകൾ പ്രകാരം ഒന്നിലേറെ തവണ ഒമാനി പൗരത്വം നൽകില്ല. വിദേശിക്ക് ഒമാനി പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള വ്യവസ്ഥകൾ ഇനി പറയുന്നു. ഒന്ന്, പതിനഞ്ച് വർഷത്തിൽ കുറയാത്ത കാലയളവിൽ സുൽത്താനേറ്റിലെ നിയമവിധേയവും തുടർച്ചയായതുമായ താമസം ഉണ്ടെങ്കിൽ മാത്രം അപേക്ഷിക്കുക. ഒരു വർഷം തൊണ്ണൂറ് ദിവസത്തിൽ കൂടാത്ത കാലയളവിൽ രാജ്യത്തിന് പുറത്താണെങ്കിലും തുടർച്ചയായ താമസം എന്ന വ്യവസ്ഥ ബാധിക്കില്ല. രണ്ട്, ഒഴുക്കോടെ അറബി വായിക്കുകയും എഴുതുകയും ചെയ്യുക. മൂന്ന്, സത്സ്വഭാവവും നല്ല പെരുമാറ്റവും. നാല്, വിശ്വാസവും ആദരവും ഇല്ലാതാക്കുന്ന കുറ്റത്തിനോ മഹാപാതകത്തിനോ അന്തിമ പിഴയ്ക്ക് മുമ്പ് ശിക്ഷിക്കപ്പെടാതിരിക്കുക. ഇക്കാര്യത്തിൽ അദ്ദേഹം ആദരവ് തിരികെ നേടിയാലും ശരി. അഞ്ച്, നല്ല ആരോഗ്യവാനായിരിക്കുക. ചട്ടങ്ങളിൽ പ്രതിപാദിച്ച പക്ഷപാതികൾ ഉണ്ടാകരുത്. ആറ്, തൻ്റെയും ആശ്രിതരുടെയും ആവശ്യങ്ങൾ നിറവേറുന്ന തരത്തിൽ മതിയായ നിയമാനുസൃത വരുമാന സ്രോതസ്സുണ്ടാകുക. ഏഴ്, നിയമത്തിലെ പൗരത്വം ഉപേക്ഷിക്കാനുള്ള സന്നദ്ധത രേഖാമൂലം പ്രഖ്യാപിക്കുക. പൗരത്വം ഉപേക്ഷിക്കുന്ന രാജ്യത്തിൻ്റെ അല്ലാതെ മറ്റൊരു പൗരത്വം ഉണ്ടാകുവാൻ പാടില്ല. എട്ട്, രാജ്യത്ത് ജനിക്കുകയോ സാധാരണ താമസം ഇവിടെയുള്ള പ്രായപൂർത്തിയാകാത്തവർക്ക് പിതാവിന് അനുസരിച്ച് ഒമാനി പൗരത്വം ഉണ്ടാകുക. പിഴകൾ: സ്വന്തത്തിനോ മറ്റൊരാൾക്കോ വേണ്ടിയുള്ള പൗരത്വത്തിനായി അപേക്ഷിക്കാനോ പൗരത്വം ത്യജിക്കാനോ അധികൃതർക്ക് തെറ്റായ വിവരങ്ങൾ നൽകുകയോ തെറ്റായ രേഖകൾ സമർപ്പിക്കുകയോ ചെയ്താൽ ഒരു വർഷത്തിൽ കുറയാത്തതും മൂന്ന് വർഷത്തിൽ വർദ്ധിക്കാത്തതുമായ ജയിൽ ശിക്ഷ ലഭിക്കും. മാത്രമല്ല, അയ്യായിരം ഒമാനി റിയാലിൽ കുറയാത്തതും പതിനായിരം റിയാലിൽ വർദ്ധിക്കാത്തതുമായ പിഴ ലഭിക്കും. അല്ലെങ്കിൽ ഈ രണ്ട് ശിക്ഷയിൽ ഒന്ന് ലഭിക്കുമെന്ന് രാജകീയ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.